നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറാന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ ബൈക്കിടിച്ച് വീഴ്ത്തിയ സംഭവം ഉണ്ടായത്. ആരാധന നടന്നുകൊണ്ടിരിക്കെ പള്ളിമുറ്റത്ത് കടന്ന യുവാക്കൾ ബൈക്ക് റേസിംഗ് നടത്തുകയും ആരാധന തടസ്സപ്പെടുത്തുകയും തുടർന്ന് ഇക്കാര്യം ചോദിക്കാൻ പുറത്തിറങ്ങിയ വൈദികനെ അക്രമാസക്തരായ യുവാക്കൾ 2 തവണ ബൈക്കിടിപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പള്ളി അധികാരികളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. അക്രമം നടത്തിയതിന് പിന്നിൽ SDPI പ്രവർത്തകരാണ് എന്നാണ് കാസ പോലുള്ള ക്രൈസ്തവ വർഗീയ സംഘടനകളും സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളും പ്രചരിപ്പിച്ചിരുന്നത്. ഒരു വിഭാഗത്തിന്റെ മേൽ കുറ്റം ചുമത്തുന്ന തരത്തിലായിരുന്നു ഇവരുടെ ആരോപണങ്ങൾ. ഒരു ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ചതിൽ പോലും പ്രതികരിക്കാത്ത കാസ പോലുള്ള സംഘടന ഈ ആക്രമ സംഭവത്തിൽ പ്രതികരിച്ചതും ഇടപെട്ടതും പ്രതിഷേധം അറിയിച്ചതും അക്രമം നടത്തിയത് SDPI പ്രവർത്തകർ ആണെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാസയുടെ വാദങ്ങളെല്ലാം പൊളിയുന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. പൂഞ്ഞാർ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതികളിൽ ക്രിസ്ത്യനും മുസ്ലിമുകളും ഹിന്ദുക്കളുമെല്ലാം ഉൾപ്പെടുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൂഞ്ഞാർ പള്ളി ആക്രമിച്ച സംഭവത്തിൽ കേരള കോൺഗ്രസ് എം നടത്തിയ സർവകക്ഷി യോഗത്തിലാണ് കാസയുടെ അവകാശവാദങ്ങൾ പൊളിയുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രദേശവാസികളും നേതാക്കളും പങ്കെടുത്ത യോഗത്തിൽ കേരള കോൺഗ്രസ് എമ്മിലെ അഡ്വക്കേറ്റ് ജെയിംസ് ആണ് അക്രമികളുടെ കണക്കുകൾ വിവരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് പള്ളി കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി വൈദികനെ ആക്രമിച്ച പ്രതികളിൽ 11ഓളം ക്രിസ്ത്യൻ കുട്ടികളും 7ഓളം ഹിന്ദു കുട്ടികളും ബാക്കി 17-18ഓളം മുസ്ലിം കുട്ടികളും ഉണ്ടെന്നാണ്. സംഭവത്തിൽ കുറച്ചുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കാസ ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകൾ വാദിച്ചത്. വലിയ രീതിയിൽ അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഈ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. അക്രമത്തിൽ എല്ലാ വിഭാഗങ്ങളിലും പെട്ടവർ ഉൾപ്പെട്ടതിനാലാണ് കത്തോലിക്ക സഭ അടക്കമുള്ളവർ വലിയ തോതിൽ പ്രതിഷേധത്തിന് രംഗത്ത് വരാത്തതും വിഷയത്തിൽ സംയമനം പാലിച്ച് മുന്നോട്ട് പോകുന്നതും. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ തലയിൽ കുറ്റം കെട്ടിവെക്കാനാണ് കാസ ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകൾ ശ്രമിച്ചത്. എന്തായാലും ഒരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുവിക്കാൻ ശ്രമിച്ച കാസയുടെ വാദങ്ങളാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. സത്യങ്ങൾ പുറത്തു വരുമ്പോഴും അതിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നതും. പെട്ടെന്നില്ലാത്ത പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ പൂർണ്ണമായും അവഗണിക്കുകയും തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്ന് ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. സംഭവത്തിന് ദൃക്സാക്ഷികൾ ആയവർ പറയുന്നതാണ് അത് ഒരു വിഭാഗത്തിനെ മാത്രം വേട്ടയാടുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടുന്ന ഇവരെ പോലെയുള്ള വർഗീയ സംഘടനകളെയാണോ വിശ്വസിക്കേണ്ടത്? ഏതായാലും സത്യങ്ങൾ പുറത്തു വന്നാൽ മാളത്തിനുള്ളിൽ ഒളിക്കുമോ അതോ മറ്റു ന്യായീകരണങ്ങളുമായി ഇവർ രംഗത്ത് വരുമോ എന്നത് കണ്ടറിയാം.